കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
പൂച്ചകൾക്ക് പരമാനന്ദം നൽകി ഒരു ഭവനം. വാരപ്പെട്ടി എടാട്ട് വീട്ടിൽ വിജയനാണ് പൂച്ചകൾക്ക് മക്കളോട് എന്ന പോലെ സ്നേഹം വിളമ്പുന്നത്. മോളെ എന്ന ഒറ്റ വിളിയിൽ ഓടിയെത്തുന്നത് അരുമയേറിയ 9 പൂച്ചകൾ. ചിത്രകാരനായ വാരപ്പെട്ടി എടാട്ട് വിജയൻ വത്സ ദമ്പതികളുടെ വീട്ടിലാണ് 9 പൂച്ചകൾ രാജകീയമായി തങ്ങളുടെ ജീവിതം ആസ്വദിച്ച് ജീവിക്കുന്നത്. 2 വർഷം മുൻപാണ് ഗർഭിണിയായ ഒരു പൂച്ച വീട്ടിൽ വന്നു കയറിയത്. മക്കളില്ലാത്ത വിജയൻ ചേട്ടൻ അതിന് വാസമൊരുക്കുകയും പരിചരണം ആരംഭിക്കുകയും ചെയ്തതോടെയാണ് വീടൊരു മാർജാര സൗഹൃദ ഗ്രഹമായി മാറിയതെന്ന് പറഞ്ഞു.
നമ്മൾ ഒരു മൃഗത്തെ അല്ലെങ്കിൽ സസ്യത്തെ എന്തിനായാലും സ്നേഹിച്ചു കഴിഞ്ഞാൽ അതിന് എതിരെ ഒരു കർമ്മം നടക്കുന്നുണ്ട്. അത് മനുഷ്യർക്ക് അറിയില്ല അതിനെക്കുറിച്ച്. ഇപ്പോൾ നമ്മളതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ലെങ്കിലും എനിക്ക് അനുഭവമാണ് എൻ്റെ ഗുരു. ഇപ്പോൾ ഈ ഇത്രയും പൂച്ചകൾ, ഇപ്പോൾ ഒരു പൂച്ച ഇവിടെ ഗർഭിണിയായിട്ട് വന്ന് പ്രസവിച്ച് 2 കൊല്ലം കൊണ്ട് ഇത്രയായതാണ്. ആർക്കും ഒരു പൂച്ചയൊന്നും വേണ്ട, എന്നാലും ഞാനത് അത്ര സ്നേഹത്തോടെ ഞാൻ വളർത്തണം. അപ്പോൾ ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്ന ഈ ഇത് 325 രൂപയാണ് ഒരു പാക്കറ്റ്, 1 കിലോ. ഒരു 10 ദിവസത്തേക്ക് പോലും തികയില്ല. വേറെ മീൻ മേടിച്ച് കൊടുക്കും. എനിക്ക് കുട്ടികളില്ല, പക്ഷേ എനിക്ക് എപ്പോൾ വിളിച്ചാലും ഞാൻ ഈ പാറപ്പുറത്ത് വരുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാൽച്ചുവട്ടിലൊക്കെ ഓടി വരും. ഈ സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ പറ്റിയൊരു വസ്തുതയല്ല. ഇന്നിപ്പോൾ എന്ത് കിട്ടും, ഒരാളെ സ്നേഹിച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഒരു വസ്തുവിനെ സ്നേഹിക്കുന്നത്. ഇതൊന്നും പ്രതീക്ഷിച്ചല്ല, എന്ത് കിട്ടുന്ന പോയിട്ട് ഒന്നും പ്രതീക്ഷിച്ച് സ്നേഹിക്കുന്നില്ല. അപ്പോൾ അത്രമാത്രം സ്നേഹമാണ് എന്നോട്. ഞാൻ മോളേന്ന് വിളിക്കുക അല്ലെങ്കിൽ മക്കളേന്ന് വിളിക്കുക, അപ്പം തന്നെ സ്വരം, എൻ്റെ സ്വരം അറിയാം, അത് ഓടി വരും. ഒരു മിനിറ്റ് കൊണ്ട് ഈ പറമ്പിൻ്റെ എവിടെയാണെങ്കിലും ഓടി എൻ്റെ അടുത്ത് വരും. അപ്പോൾ അത്രമാത്രം സ്നേഹമാണ് എന്നോട്.
ഒരിക്കലും ഭക്ഷണം മുട്ടാത്ത ഇവിടുത്തെ പൂച്ചകൾ എലിയെ പോയിട്ട് പല്ലിയെ പോലും പിടിക്കാൻ മെനക്കെടാറില്ല. വിജയൻ ചേട്ടൻ വാങ്ങി നൽകുന്ന ഭക്ഷണം കഴിഞ്ഞാൽ വിശ്രമം, വിശ്രമം കഴിഞ്ഞാൽ ഭക്ഷണം. ഇതാണ് ഇവിടുത്തെ പൂച്ചകളുടെ ടൈം ടേബിൾ. പ്രത്യേകം പേരുകൾ നൽകാത്തതിനാൽ ഇവയെല്ലാം മോളെ എന്ന് മാത്രമാണ് വിളിക്കുന്നത്.
മോളേ, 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 വാ.
പൂച്ചകൾക്ക് മാത്രമല്ല, രാവിലെ മുറ്റത്തെത്തുന്ന കാക്കകൾക്കും മറ്റു പക്ഷികൾക്കും ഒരു പാത്രത്തിൽ ചോറും മാറ്റിവെക്കാറുണ്ട് ഇവിടെ. ചിത്രകലയിൽ നിപുണനായ വിജയൻ ചേട്ടൻ വാരപ്പെട്ടി മുടനാട്ടുകാവിൽ ഗണേശ അഷ്ടോത്തര ശതനാമാവലി പ്രകാരമുള്ള 108 ഗണപതി ചിത്രങ്ങളാണ് വരച്ചു നൽകിയത്. പ്രകൃതിയെ ഈശ്വരനായി കാണുന്ന ഇദ്ദേഹം പരമാനന്ദാശ്രമം എന്ന പേരിൽ ഒരു മഠം നിർമ്മിക്കുവാനുള്ള ശ്രമത്തിലാണിപ്പോൾ.
News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.